ഭക്തജനങ്ങളെ, സുപ്രഭാതം, സുന്ദരമായ വിഭാതം. സുരജനവന്ദിതനായ ഭഗവാൻ പൊന്നുഗുരുവായൂരപ്പൻ തൻ്റെ ദിവ്യമായ സാന്നിധ്യം കൊണ്ട് ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഭൂലോക വൈകുണ്ഠം എന്ന് പുകൾപെറ്റ ഗുരുവായൂർ, ആ ഗുരുവായൂരപ്പനെ സുപ്രഭാതത്തിലൂടെ എത്രയോ മഹാത്മാക്കൾ വിളിച്ചുണർത്തിയിരിക്കുന്നു. ആ സുപ്രഭാതത്തെ ഭഗവാന്റെ മുമ്പിൽ 18 ശ്ലോകങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ശ്രീവാതനാഥ സുപ്രഭാതം എന്ന ഈ ശ്ലോക മാലികയിലൂടെ. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി വ്യാസോക്തി സാരമയ ഭാഗവതോപഗീത എന്ന് ഭഗവാനെ വിളിക്കുന്നു. വ്യാസമഹർഷി പറഞ്ഞ പുരാണങ്ങളിൽ സാരഭൂതമായ ഭാഗവതത്തിൽ പ്രകീർത്തിക്കപ്പെട്ടിരിക്കുന്ന ഹേ പരാത്മൻ, അല്ലയോ പരമാത്മാവായ ഗുരുവായൂരപ്പ, ക്ലേശാൻ വിധൂയ ഭക്തിഭരം കുരു, എല്ലാ ക്ലേശങ്ങളും നീക്കി ഉറച്ച ഭക്തി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് തൻ്റെ നാരായണീയത്തിലെ 90-ാമത്തെ ദശകത്തിൽ. അതുപോലെ വേദവ്യാസ വിരചിതമായ 18 പുരാണങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് 18 ശ്ലോകങ്ങളിലൂടെയാണ് ഈ സുപ്രഭാതം ഭഗവാൻ എഴുതിപ്പിച്ചത്. ഭഗവാന്റെ നിർമാല്യ ദർശനം മുതൽ കാലത്തെ ശിവേലി വരെയുള്ള സമയം, അതിനിടയിലൂടെയാണ് ഈ ശ്ലോകം കടന്നുപോകുന്നത്. അവിടെ കാണുന്ന കാഴ്ചകൾ, ആ ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ അനുഭവ തുടിപ്പുകൾ ഒരു മേൽശാന്തി എന്നുള്ള രീതിയിലും അവിടെ എത്തുന്ന ഒരു ഭക്തൻ എന്നുള്ള രീതിയിലും നോക്കിക്കാണാനുള്ള ശ്രമമാണ് ഈ വരികൾ. ഇതിനെ ഭഗവാന്റെ പാദങ്ങളിൽ ആചാര്യന്മാരുടെ, ഗുരുപരമ്പരകളുടെ, മാതാപിതാക്കളുടെ, ഭക്തജനങ്ങളുടെ, സർവോപരി ആ പൊന്നുഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭക്തജന സഞ്ചയമൊത്തുചേർന്ന ശ്രീകാന്തനായ ഹരി തന്നുടെ സന്നിധാനം ശ്രീശങ്കരാദിസുരവൃന്ദവുമോതിടുന്നു.
ശ്രീവാതനാഥ ഭഗവൻ തവ സുപ്രഭാതം. തീരത്തിലേക്കു തിരയെന്നതുപോലെ എത്തി തിക്കിത്തിരക്കി ഹരിഭക്തജനങ്ങളെല്ലാം തിങ്ങും മനസ്സിനൊരു ശാന്തി ലഭിക്കുവാനായി ചൊല്ലുന്നു മെല്ലെ ഭഗവൻ തവ സുപ്രഭാതം. ശ്രീരുദ്രതീർത്ഥമതിലായി കുളിയും കഴിഞ്ഞ് ഭസ്മം ധരിച്ചു വിരവിൽ പുതുവസ്ത്രമോടെ കയ്യിൽ പിടിച്ചു ഹരിസന്നിധി തന്റെ താക്കോൽ മേശാന്തി ചൊല്ലി കരുണാകര സുപ്രഭാതം. മൂന്നായി നേരമറിയിച്ചൊരു ദിവ്യനാദം നന്നായുയർന്നു ചെവി കേട്ടതു മൂന്നുവട്ടം. ഒന്നായുയർന്നു പവനേശ്വര ദിവ്യനാമം ശ്രീവാതനാഥസുരവന്ദിത സുപ്രഭാതം. ഭക്ത്യാദരങ്ങൾ വഴിയുന്നൊരു ഭക്തജാലം ഭാഗീരഥിക്കു സമമായധ നീങ്ങിടുമ്പോൾ നിർമാല്യ ദർശനമഹോ അതിസുന്ദരം താൻ ശ്രീവായുഗേഹ ഭഗവൻ തവ സുപ്രഭാതം. മേശാന്തി മെല്ലെ കളഭത്തെ എടുത്തു മാറ്റി പിന്നെ എടുത്തു വിരവോടധ സ്നേഹകുംഭം തൈലാഭിഷേകമൊടുവിൽ ശുഭവാക ചാർത്തി വൈകുണ്ഠവാസ ഭഗവൻ തവ സുപ്രഭാതം. കയ്യാലുഴിഞ്ഞു പവനേശ്വര വിഗ്രഹത്തിൽ കണ്ണാലുഴിഞ്ഞു ഹരി തന്നുടെ ഭക്തരെയും കണ്ണീരുപോലെ ജലധാരയിൽ പുണ്യരൂപം കണ്ണീരുണർന്നു ഭഗവൻ തവ സുപ്രഭാതം. ഏഴാകുമാ നദികളെ ശുഭമന്ത്രമോടെ ഏകത്വമാക്കി വിധി പോലെ വിശങ്കിനുള്ളിൽ ഏഴയ്ക്കു തോഴൻ ഹരി തന്നെ നൽശിരസിൽ ഏറെയൊഴിച്ചു പറയുന്നിഹ സുപ്രഭാതം.
കുംഭത്തിലുള്ള സലിലം ഹരിതൻ ശിരസിൽ അംഭസ്സിലുള്ള ചെറുവർഷസമം പതിച്ചു. അംഭോജനേത്രനുമഹോ കുളിരാർന്നു നിൽക്കേ ആനന്ദരൂപ ഭഗവൻ തവ സുപ്രഭാതം. സ്നാനം കഴിഞ്ഞു തിരുവാതിലടച്ച ശേഷം ജ്ഞാനസ്വരൂപനരയിൽ ചെറുപട്ടു ചാർത്തി മാനത്തിനൊത്ത നിറമുള്ളവനേകി നേദ്യം നാമസ്വരൂപ ഭഗവൻ തവ സുപ്രഭാതം. സോപാനഗീതികയിടക്കയിൽ ചേർന്നുയർന്നു ആപാദചൂടമധുരം ഹരിഭക്തി സാന്ദ്രം താപങ്ങളാറ്റി തിരുവാതിൽ തുറന്ന നേരം ആപത്തൊഴിക്കൂ നൃഹരേ തവ സുപ്രഭാതം. ക്ഷേത്രത്തിനുള്ളിൽ ഹരിതൻ ചില ഭക്തരെല്ലാം നേത്രങ്ങൾ പൂട്ടി ഉരുവിട്ടു സഹസ്രനാമം. പാത്രങ്ങളൊക്കെ നിറയേയുഷനേദ്യമായി സ്തോത്രപ്രിയ നരഹരേ തവ സുപ്രഭാതം. അഞ്ചായി നേരം മണികൊട്ടിയതഞ്ചുവട്ടം പഞ്ചാരവെണ്ണ കദളിപ്പഴമൊക്കെ വാങ്ങി തഞ്ചത്തിലൊക്കെ രുചി നോക്കി കഴിച്ചിടുമ്പോൾ മഞ്ചാടി വാരി ചിലരോതിനാൻ സുപ്രഭാതം. കേളി നിനാദമുയരുന്നു കിഴക്കുദിക്കിൽ കാളിക്കു ചേർന്ന നിറമുള്ളവൻ തൻ്റെ മുന്നിൽ. മേളങ്ങൾ തീർന്നു മുരളീധര പൂജ ചെയ്തു മേശാന്തി പാടി ശുഭദായക സുപ്രഭാതം. പാണിദ്വയം തവ പദത്തിലായി ചേർത്തു വച്ചു പാദാരവിന്ദമധുഹൃത്തിലഹോലയിച്ചു. പാണീ നിനാദമതു കേട്ടു പുറത്തിറങ്ങി പാലാഴിനാഥ പരമേശ്വര സുപ്രഭാതം.
ശീവേലി തൂവിയതിനൊപ്പമായി നാമഘോഷം. ശീതാംശുവംശി ഗജകണ്ഠമതിങ്കലേറി ശീതാനിലൻ മമ വപുസ്സിനു ശാന്തിയേകി. ശ്രീവാസുദേവ ഹരിമാധവ സുപ്രഭാതം. ഉള്ളിൽ നിറഞ്ഞ വരികൾ ഹരി തൻ്റെ ദാനം, ഉള്ളിൽ ഉയർന്ന സ്വനമോ ഹരി തൻ്റെ നാദം. ഊനങ്ങളെ പരിഹരിച്ചു നീ കാത്തിടേണം, ഉള്ളിൻ്റെ ഉള്ളിലമരും ഹരി സുപ്രഭാതം. ഈ വണ്ണമുള്ള പവനേശ്വര സുപ്രഭാതം, ഈരേഴു ലോകപതി തന്നെ നൽവിഭാതം. ഈയുള്ളവന്റെ മനതാരിതിൽ ശ്ലോകമായി ഈശാ നിനക്കു ശുഭമംഗള സുപ്രഭാതം. ഹേ വാതനാഥ ഭഗവൻ തവ സുപ്രഭാതം. ഹേ വാതനാഥ ഭഗവൻ തവ സുപ്രഭാതം. സുപ്രഭാതം സുപ്രഭാതം.